പെട്ടെന്നൊരു കല്യാണം വന്നാ തുണി അലക്കി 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 എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും.
പക്ഷെ പെട്ടെന്നൊരു കല്യാണം നടക്കും. എന്റെ
എടോ, കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണം.
മിനിമം ഒരു പെണ്ണിനെയൊക്കെ താലി കെട്ടാനുള്ള ആരോഗ്യം ഈ ശരീരത്തിനുണ്ടോ? ഇല്ലെങ്കിൽ അവൾ എന്നെ പ്രേമിക്കോ?
ദൈവമേ, ഈ ശരീരത്തിനോടും പ്രേമോ?
അതേടാ, മേരാ പ്യാരി സോനാരേ.
സോനാര് അതാര്?
എന്ന് പറഞ്ഞ തങ്കമേ.
ഓ, അപ്പൊ തങ്കമ്മേന്നാ പെണ്ണിന്റെ പേര്?
തങ്കമ്മ എന്നല്ലടാ പോത്തെ, തങ്കമേ സോനാരേ.
ആ ആ.
ഉം. ആ, വേഗം ഒഴിക്കടാ.
ഒഴിക്കല്ലേ, ധൃതി പിടിക്കല്ലേ. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. ഏ ആ അച്ചാറ തോണ്ടി നാക്കിന്റെ മർമ്മത്ത് തേക്ക്. അയ്യ,
ഏയ്, എന്തു ചെയ്തത്?
ഇത്തിരി സോഡ കൂടി.
ആ ഒഴി ഒഴി ഒഴി.
ആ
നിന്റെ അച്ഛന്റെ അച്ചാറ്.
ആ മിലിറ്ററിയാണ്. അപ്പൊ ഇല്ലാത്ത വെടിവെച്ചൊക്കെ കേൾക്കും.